മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന നടത്തി. 13 സ്പിൽവേ ഷട്ടറുകളിൽ മൂന്നെണ്ണം ഉയർത്തി പരിശോധിച്ചു. 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഉപസമിതിയുടെ അണക്കെട്ട് സന്ദർശനം.
ആർ ഗിരിധർ ചെയർമാനായ സമിതിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ലെവിൻസ് ബാബുവും എം കെ സിജിയും തമിഴ്നാട് പ്രതിനിധികളായ സാം എർവിൻ, സെൽവം എന്നിവരും മുല്ലപ്പെരിയാർ അണക്കെട്ട് സന്ദർശിച്ചു. രാവിലെ 8:30-ന് തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം അണക്കെട്ടിലെത്തിയ സംഘം 10 മണിയോടെ അണക്കെട്ടിൽ പരിശോധന നടത്തി. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി, സ്പിൽവേ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. 13 സ്പിൽവേ ഷട്ടറുകളിൽ മൂന്നെണ്ണം ഉയർത്തി പരിശോധിച്ചു. അണക്കെട്ടിൽ ഏതാനും ചില അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും വിലയിരുത്തി. മുല്ലപ്പെരിയാറിലേക്ക് റോഡ് മാർഗം എത്താവുന്ന വള്ളക്കടവ് വഴിയുടെ അറ്റകുറ്റപ്പണിയും ചർച്ചയായി. റിപ്പോർട്ടുകൾ വരും ദിവസം മേൽനോട്ട സമിതിക്ക് കൈമാറും. ജൂൺ മാസത്തിലാണ് ഉപസമിതി അവസാനം അണക്കെട്ടിലെത്തിയത്. 133.8 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. IDUKKIVISION NEWS, Kumily.